അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും എടുത്തു വരുന്ന ബെല്ലുമ്മ അമർത്തി കൊടുത്തിട്ട് ഓൾ അമർത്തി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ചു നിൽക്കല്ലേ. ഇൻഷാല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് രണ്ട് മുട്ട വെച്ചിട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പി കൊണ്ട് തന്നെ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു പലഹാരം ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് മൂന്ന് ബ്രെഡാണ്. ബ്രെഡ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഐറ്റം തയ്യാറാക്കുന്നത്. ഇതിലേക്ക് കൂടുതൽ ഐറ്റംസും കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ. നമ്മളൊരു മൂന്ന് നാല് ഐറ്റംസ് വെച്ചിട്ടാണ് ഈ ഒരു ഐറ്റം ഉണ്ടാക്കണത്. അപ്പോൾ ഏതായാലും ഈ ഒരു ബ്രെഡ് നമ്മൾ ഇതുപോലെ ഒന്ന് പൊട്ടിച്ച് മിക്സിൻ്റെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇത് ചേർത്ത് കൊടുക്കണത്. പൊടിച്ചെടുക്കുമ്പോൾ ഒട്ടും വെള്ളമില്ലാത്ത മിക്സിയുടെ ജാറിലിട്ടിട്ട് വേണം നമ്മളിത് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതാ നമ്മളത് മൊത്തമായിട്ടും പൊടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ഒരു പാത്രത്തേക്ക് മാറ്റിയിട്ട് ഇതങ്ങോട്ട് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമുക്കിവിടെ വേണ്ടിയത് രണ്ട് മുട്ടയാണ്. രണ്ട് മുട്ട ഇതിലേക്ക് ധാരാളം മതി. ഇനി കൂടുതൽ നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ബ്രെഡും കൂട്ടിയെടുക്കണം കേട്ടോ. ഈ ഒരു മൂന്ന് ബ്രെഡിലേക്ക് ഈ ഒരു രണ്ട് മുട്ട കറക്റ്റായിട്ടാണ് വരിക. ഇനി നമ്മളിത് പൊട്ടിച്ച് ഈ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ നമ്മൾ രണ്ട് മുട്ടയും ഇതിലേക്ക് പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ഇതിലേക്ക് വേണ്ടിയത് പഞ്ചസാരയാണ്. ഏകദേശം ഒരു കാൽ കപ്പ് തന്നെ തികച്ചില്ലാത്ത രീതിയിലാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് ഒരു നാല് ഏലക്കായാണ്. അത് ചെറിയതായതുകൊണ്ടാണ് ഞാൻ നാലെണ്ണം എടുത്തത്. വലിയ ഏലക്കായാണെന്നുണ്ടെങ്കിൽ നമുക്കിതൊരു രണ്ടെണ്ണം വരെ ചേർത്ത് കൊടുത്താൽ മതിയാകും. മുട്ടൻ്റെ ഫ്ലേവറൊന്നും മുന്നിട്ട് നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതാ ഏലക്കായ ഇതുപോലെ ചേർത്ത് കൊടുക്കണത്. ഞാനിതിൻ്റെ കുരു മാത്രമാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണത്. അപ്പോൾ ഞാനിതാ ഈ നാലും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മധുരം നല്ല പോലെ വേണമെന്നില്ലവർക്ക് മധുരം കുറച്ചും കൂടിയൊക്കെ കൂട്ടിയിട്ട് കൊടുക്കുക. ഇത് സാധാരണ ഒരു നോർമലായിട്ടുള്ള മധുരം ഉണ്ടാവുള്ളൂ. നല്ല പോലെ മധുരം ഇഷ്ടമുള്ളവർക്ക് കൂട്ടിയിടാവുന്നതാണ്. ഇത് നമ്മൾ നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കുക. നല്ലൊരു വെള്ള നിറം വരുന്ന വരെ ഒന്ന് അടിച്ചെടുത്താൽ മതി. ആ ഒരു പഞ്ചസാര ആ ഒരു ടൈം കൊണ്ട് തന്നെ മെൽട്ടായിട്ടുണ്ടാവും. ഇനി ഇതാ നേരത്തെ തന്നെ നമ്മൾ പൊടിച്ച് വെച്ച ആ ഒരു ബ്രെഡിൻ്റെ മിക്സിയിലേക്ക് നമുക്ക് ഇപ്പോൾ നമ്മൾ അടിച്ചെടുത്ത നമ്മളെ മുട്ടൻ്റെ മിക്സും കൂടിയും ചേർത്ത് കൊടുക്കുക. മൊത്തമായിട്ടും ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
ഇനി നമ്മളിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ നമ്മളെ ചാനലിൽ ഈ റെസിപ്പി മാത്രമല്ല കേട്ടോ, ഒരുപാട് റെസിപ്പികളും കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എടുത്തു തന്നെ ബെല്ലും അമർത്താനും മടിക്കരുത്. മാത്രമല്ല നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്തിട്ട് സപ്പോർട്ടാക്കാനൊന്നും നിങ്ങളാരും മടിച്ചു നിൽക്കരുത്. അപ്പോൾ അതാ കണ്ടില്ലേ, ഈ ഒരു അയവിലാണ് നമുക്ക് വേണ്ടിയത്. ഇതിൽ കൂടുതൽ ടൈറ്റും വേണ്ട, ഇതിൽ കൂടുതൽ ലൂസും വേണ്ട. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു മൂന്ന് ബ്രെഡിലേക്ക് നോർമലായിട്ടുള്ള ഒരു ബ്രെഡാണ്, നല്ല ചെറിയ ബ്രെഡും അല്ല വലിയ ബ്രെഡും അല്ല, മീഡിയം സൈസിലുള്ള ബ്രെഡാണ് നമ്മൾ മൂന്നെണ്ണം എടുത്തത്. നമ്മളുണ്ടാക്കിയ മിക്സ് അടച്ച് വെച്ചിട്ട് നമുക്കൊരു പാന് അടുപ്പത്ത് വെക്കാം. ഇത് നമ്മൾ എന്തിനാണെന്ന് ചോദിച്ചാൽ നമുക്കിതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അണ്ടിപ്പരിപ്പ് വേണ്ടാന്നില്ലോല് ഈ ഒരു ഭാഗം സ്കിപ്പാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറഞ്ഞൊരു നെയ്യിൽ അതൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് നല്ലൊരു ക്രിസ്പി കിട്ടാൻ വേണ്ടിയിട്ടൊക്കെയാണ്, പിന്നെ അതേപോലെ തന്നെ നല്ലൊരു കളറും ഒരു ബ്രൗൺ കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. നെയ്യിൽ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ സൺഫ്ലവറിൻ്റെ ഓയിലാണെങ്കിൽ അതിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇതാ നമ്മളിവിടെ കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. നമുക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് എടുത്താൽ മതി, നിങ്ങളെ കയ്യിലുള്ളതിനനുസരിച്ച് എടുത്താൽ മതി. എന്നിട്ടിത് ജസ്റ്റ് ഒന്ന് ഇതിൽ വറുത്തെടുക്കുക. ഇത് വറവാക്കി എടുക്കാനല്ലാതെ നമുക്കിതിലേക്ക് എണ്ണേൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല. നമ്മൾ എണ്ണയിൽ ഒന്നല്ല കേട്ടോ ഇത് ഫ്രൈ ആക്കി എടുക്കണത്. അപ്പോൾ ഇതാ ഈ ഒരളവിലായാൽ മതി. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് ഇതാ നമ്മൾ കേക്കിൻ്റെ ടിന്നാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. കേക്കിൻ്റെ ടിന്നിനെ വേണമെന്നൊരു നിർബന്ധമല്ല. അതിൽ ചെറിയൊരു പീസ് ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട്. ബട്ടർ പേപ്പർ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കുറച്ച് ഓയിൽ നല്ലപോലെ സ്പ്രെഡാക്കി കൊടുത്താൽ മതി. പിന്നെ ഞാൻ വറുത്തെടുത്ത അണ്ടിപ്പരിപ്പ് ഇങ്ങനെ കുറച്ച് അതിൻ്റെ അടിയിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തും ഒരേപോലെ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം പകുതി മുകളിലുമാണ് കേട്ടോ വെച്ച് കൊടുക്കണത്. അതാ ഈ ഒരു പരുവത്തിൽ നമ്മളിത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളിത് ഇതിലേക്ക് മാവ് ഒഴിച്ച് കൊടുക്കുമ്പോൾ ഈ ഷേപ്പൊക്കെ നമുക്ക് പോകും, എങ്കിലും ഇതിൻ്റെ മുകളിലും നമുക്കിതുപോലെ തന്നെ വെച്ച് കൊടുക്കണം. ഇനി ഇതാ നമ്മൾ ആദ്യം തന്നെ ഈ ഒരു ഇത് വാട്ടിയെടുത്തത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കാരണം എന്തിനാന്ന് ചോദിച്ചാൽ ഇത് അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ചൊരു നെയ്യ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണത് കേട്ടോ. ഒട്ടും നിർബന്ധമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് സ്പ്രെഡാക്കി കൊടുത്താലും മതി. ഞാനിനി ആ ഒരു നെയ്യ് നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയണ്ടെന്ന് വിചാരിച്ചിട്ടും ആ നെയ്യ് ചേർക്കുമ്പോൾ ഒരു സ്പെഷ്യൽ ടേസ്റ്റും ഉണ്ടാവും, അതുകൊണ്ടും കൂടിയാണ് ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. അതിനുശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ആ ഒരു മിക്സ് ഉണ്ടല്ലോ, ബ്രെഡിൻ്റെയും മുട്ടൻ്റെയും മിക്സ് ഇതിലേക്ക് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഒരുപാടൊന്നുമില്ല, ചെറിയൊരു ലെയർ പരുവത്തിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. എങ്കിൽ പോലും ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. കൂടുതൽ വേണമെന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. ഇത് മുഴുവനായിട്ടും ഒരൊറ്റ ലെയറാക്കിയിട്ട് തന്നെ നമ്മളിതാ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ബബിൾസ് ഒന്നും കുടുങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണത്. നെയ്യ് നമ്മൾ നേരത്തെ ഒഴിച്ചു കൊടുത്തോണ്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ അടി പിടിക്കാതെയും അതേപോലെ തന്നെ പെട്ടെന്ന് ഇതിൽ നിന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാൻ, ആ ചൂടോട് കൂടി തന്നെ നമുക്ക് ഡിമോൾഡ് ചെയ്തെടുക്കാനൊക്കെ പറ്റും. ഇപ്പോൾ നമ്മളൊന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള അണ്ടിപ്പരിപ്പും കൂടി ഇതാ ഇതുപോലെ നമുക്ക് ഇതിൻ്റെ മുകളിൽ സെറ്റാക്കി കൊടുക്കുക. ഇത് നല്ലൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, ഇത് നമ്മൾ ഈ ഒരു പലഹാരം കഴിക്കുമ്പോൾ നമുക്കിങ്ങനെ ഇടയിൽ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ അണ്ടിപ്പരിപ്പ് തന്നെ വേണം നിർബന്ധമൊന്നുമില്ല. ബദാമോ പിസ്തയോ അല്ലാന്നുണ്ടെങ്കിൽ കിസ്മിസോ അങ്ങനെ എന്താണ് നിങ്ങളെ കയ്യിലുള്ളതെന്നുണ്ടെങ്കിൽ അത് ചേർത്താൽ മതി. അതിന് ശേഷം നമ്മളിത് വേവിച്ചെടുക്കണത് ഈ ഒരു രീതിക്കാണ്. ഒരു ചെമ്പ് നമ്മളൊന്ന് പ്രീഹീറ്റ് ചെയ്തെടുക്കുക. അതിന് ശേഷം അതിൽക്കൊരു സ്റ്റാൻഡ് ഇതേപോലത്തെ ഒരു വട്ട് ഇറക്കി വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ആ കേക്ക് ടിന്നാണ് വെച്ച് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് നമ്മളിത് വേവിച്ചെടുക്കണത്. ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം നമുക്ക് പിടിക്കും. കാരണം നമ്മൾ അത്രയും ലോ ഫ്ലെയിമിലാണ് ഇത് ഇടണത് കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ അടിഭാഗം കരിഞ്ഞു പോകുമോ എന്നുള്ളൊരു ഇതുകൊണ്ടാണ് നമ്മൾ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് വേവിച്ചെടുക്കണത്. ആ ഒരു ലോ ഫ്ലെയിമിൽ നമ്മൾ ആ ഇരുപത് മിനിറ്റ് വെക്കുമ്പോക്കിന് തന്നെ നമുക്കത് കറക്റ്റ് മുകളും അടിയൊക്കെ ഒരേപോലെ വെന്തിട്ടുണ്ടാവും. കാരണം ഇത് വലിയൊരു കട്ടിയുള്ള ലെയർ അല്ലാത്തതുകൊണ്ട് തന്നെ. അങ്ങനെ നമ്മളിതാ ഇതൊന്ന് തുറന്ന് നോക്കുകയാണ്. ഇതാ കണ്ടോ, ഇപ്പം നമുക്ക് അത്യാവശ്യം കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് ഇത് വെന്തിട്ടുണ്ട് എന്നുള്ളത്. നിങ്ങളെ ആ ഒരു ഇതും കൂടി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. വേണമെന്നുണ്ടെങ്കിൽ ഒരു പപ്പടക്കോലം എന്തെങ്കിലും വെച്ചിട്ട് നമുക്കൊന്ന് കുത്തി നോക്കാം. കണ്ടോ, നമ്മൾ ഇങ്ങനെ കുത്തി നോക്കുമ്പോൾ നമുക്ക് അതിമൊന്നും ഒട്ടിപ്പിടിക്കണില്ല എന്നുണ്ടെങ്കിൽ ഉൾഭാഗമൊക്കെ വെന്തിട്ടുണ്ടെന്ന് അർത്ഥം. പിന്നെ മുകൾ ഭാഗം വെന്തോന്ന് അറിയാൻ കൈ വെച്ചിട്ട് തന്നെ ഒന്ന് തൊട്ട് നോക്കിയാൽ മാത്രം മതിയാവും. അതിന് ശേഷം എന്താ, ഞാൻ ചൂടാറാൻ വേണ്ടിയിട്ടൊന്നും വെയിറ്റ് ചെയ്യണില്ല. ഇതുപോലെ സൈഡ് ഇപ്പം തന്നെ അത്യാവശ്യം വിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മളിതാ ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ട് ഇതൊന്ന് മറിച്ചെടുക്കുകയാണ് ചെയ്യണത്. ഇതാ ഇത് മറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അടിയിൽ ബട്ടർ പേപ്പർ വെച്ചുകൊണ്ട് തന്നെ അടിക്കൊട്ടും പിടിച്ചിട്ടില്ല, അതേപോലെ തന്നെ കരിഞ്ഞും പോയിട്ടില്ല കേട്ടോ. എന്താ ഇതുപോലെ അതാണ് റിമൂവ് ആക്കിയാൽ മതി.
ഇതാ ഈ ഒരു പരുവത്തിലാണ് നമ്മൾ ഈ ഒരു സ്നാക്ക് ഇവിടെ ഉള്ളത്. ഇനി നമുക്ക് എത്ര പീസ് വേണമെങ്കിലും ആക്കിയിട്ട് ഇത് കട്ട് ചെയ്തിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതാ നല്ല സോഫ്റ്റാണ് കേട്ടോ. നമ്മൾ ഈ ഒരു പലഹാരം നല്ല സോഫ്റ്റാണ്. മുകളും അടിയൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ കട്ട് ചെയ്യണില്ല, കുട്ടികളൊക്കെ വന്ന് സ്കൂളിട്ട് വരുമ്പോൾ കട്ട് ചെയ്യാന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇപ്പോൾ കട്ട് ചെയ്ത് കാണിച്ചു തരാത്തത്. എങ്കിലും എല്ലായിടത്തും ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അത്രയും സ്പോഞ്ചിയാണെന്നുള്ളത്. എന്തായാലും പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു പലഹാരം ആയതുകൊണ്ട് തന്നെ എല്ലാവരും ട്രൈ ചെയ്യണം. ഇതിന് വേണ്ടിയിട്ട് ഒരുപാട് ടൈമൊന്നും നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. കുട്ടികൾക്കൊക്കെ സ്കൂളിട്ട് വരുമ്പോക്കിന് കൊടുക്കാൻ പറ്റിയതും അതേപോലെ തന്നെ സ്കൂളിൽ സ്നാക്ക് ഐറ്റംസ് ആയിട്ട് കൊടുത്തു വിടാനൊക്കെ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്തിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് ഇതിൻ്റെ ചോട്ടിൽ അറിയിക്കാൻ മറക്കരുത്. ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.